നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം നിങ്ങളെല്ലാവരും ഇപ്പോൾ പങ്കുവച്ചതുപോലെ മെയ് ഇരുപത്തിനാലിന് തന്നെ കേരളത്തിലേക്ക് മൺസൂൺ എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ഏറ്റവും വേഗത്തിലെത്തുന്ന ഒരു കാലവർഷമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിന് ശേഷം രണ്ട് തവണയേ ഇത്ര വേഗതയിൽ വന്നിട്ടുള്ളൂ. ഒരു തവണ മെയ് ഇരുപത്തൊന്നിനും മറ്റൊരു തവണ മെയ് ഇരുപത്തി മൂന്നിനും. അപ്പം അതുപോലെ തന്നെ എട്ട് ദിവസക്കാലം, പ്രവചനങ്ങൾക്ക് എട്ട് ദിവസക്കാലം മുമ്പ് ഇന്നലെ കാറ്റ് ശക്തമായ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞതുപോലെ മൺസൂണിൻ്റെ കാറ്റെത്തി ഇപ്പോൾ മൺസൂൺ എത്തിയതായി കാലാവസ്ഥാ പ്രവചന കേന്ദ്രം നമുക്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലവർഷത്തിൻ്റെ ആരംഭത്തിൻ്റെയും അറബിക്കടലിലെ വടക്കൻ കർണാടക ഗോവ തീരത്തിൻ്റെ ഭാഗമായി അടുത്തായി രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മെയ് ഇരുപത്തിയേഴോടെ മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിവിധങ്ങളായിട്ടുള്ള മോഡലുകൾ, I M D മാത്രമല്ല വിവിധങ്ങളായിട്ടുള്ള മോഡലുകൾ കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഇരുപത്തിനാലാം തീയതിയോട് ചേർന്ന് ആരംഭിച്ച മഴ ഏതാണ്ട് ജൂൺ ഒന്ന് വരെ ഏറിയും കുറഞ്ഞും പ്രദേശങ്ങളായി കടന്നു പോകും എന്നാണ് നമ്മൾ കാണുന്നത്. അടുത്ത പത്ത് ദിവസം എന്ത് സാഹചര്യത്തിലും ഏതു തരത്തിലും മഴ പ്രതീക്ഷിക്കുക തന്നെ വേണം എന്നാണ് നമ്മൾ കരുതിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യം വെച്ചുകൊണ്ടാണ് ഇന്ന് കളക്ടർമാരുടെ യോഗത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയും എല്ലാ ജില്ലകളിലും നല്ല തോതിലുള്ള മഴ ലഭിച്ചിട്ടുണ്ട്. കണക്കുകൾ നോക്കിയാൽ ഇന്നലെ എറണാകുളം, കോട്ടയം ജില്ലകളിൽ നൂറ് മില്ലിമീറ്റർ വീതം മഴ ലഭിക്കുകയുണ്ടായി. പക്ഷേ ഒരാഴ്ചക്കാലം മുമ്പ് പെയ്ത മഴയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിട്ടുള്ളത് പിണറായിയിലാണ്. അത് ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് വരെ ഉയർന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഇന്ന് രാവിലെ പത്ത് മണിക്കുള്ള പ്രവചന പ്രകാരം തിരുവനന്തപുരം, കൊല്ലം ജില്ലകളൊഴികെ ബാക്കി എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളേക്ക് നിങ്ങൾക്ക് നേരത്തെ വിവരം ലഭിച്ചതുപോലെ അഞ്ചു ജില്ലകളിൽ റെഡ് അലർട്ടും ബാക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആണ് ഇപ്പോൾ ഔപചാരികമായിട്ടുള്ള പ്രഖ്യാപനം നടന്നിട്ടുള്ളത്. പക്ഷേ യോഗത്തിൽ പങ്കെടുത്ത I M ഡിയുടെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് അലർട്ട് മാത്രമായി കരുതാതെ പൊതുവായി ജാഗ്രത ഉണ്ടാകേണ്ട സ്ഥിതിവിശേഷം എല്ലായിടത്തും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. മഴയോടൊപ്പം എത്തിയിട്ടുള്ള ശക്തമായിട്ടുള്ള കാറ്റാണ് ഇന്നലെ മുതൽ വലിയ നാശം വിതച്ചിട്ടുള്ളത്. മരങ്ങളുടെ ചില്ലകൾ, ശക്തി കുറഞ്ഞ ഹോർഡിങ്ങുകൾ, മേൽക്കൂരകൾ അങ്ങനെ തുടങ്ങി കാറ്റിൽ പല സ്ഥലങ്ങളിലും നിലം പതിക്കുകയാണ്. ഇന്നലെ തൃശ്ശൂരിലെ കോർപ്പറേഷൻ പ്രദേശത്തുണ്ടായിട്ടുള്ളതും നമ്മളെല്ലാവരും കാണുകയുണ്ടായി. ഇപ്പോൾ ബന്ധപ്പെട്ട വകുപ്പുകൾ എല്ലാ ഘട്ടത്തിലും ഈ സാഹചര്യം ഒഴിവാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പ്രത്യേകമായിട്ട് നടത്തേണ്ടതുണ്ട്.
രാത്രി യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം. ദുരന്ത പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ജനങ്ങൾ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ക്യാമ്പുകളിലേക്കോ ബന്ധുവീടുകളിലേക്കോ സർക്കാരിൻ്റെ നിർദ്ദേശം, റവന്യൂ വകുപ്പിൻ്റെ നിർദ്ദേശം, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നിർദ്ദേശം ഒക്കെ ലഭ്യമായാൽ ആ ഘട്ടത്തിൽ തന്നെ മാറാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. മുന്നറിയിപ്പുകളുടെ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതും ശ്രദ്ധിക്കണം. അതാത് സമയത്ത് അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ ഇവിടെ നിന്ന് കൃത്യമായി നൽകുന്നുണ്ട്. ശക്തമായിട്ടുള്ള മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാനാണ് ഈ നിർദ്ദേശം എല്ലാം പൊതുവായി രേഖപ്പെടുത്താൻ വേണ്ടി വെക്കുന്നത്. ജില്ലാ കളക്ടർമാരുമായിട്ടുള്ള മീറ്റിങ്ങിൽ എല്ലാ ജില്ലകളിലെയും പ്രത്യേകമായിട്ടുള്ള അവസ്ഥകൾ നല്ലതുപോലെ വിലയിരുത്താൻ അവസരമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ജില്ലകളിലും, കേരളത്തിലെ പതിനാല് ജില്ലകളിലും വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങൾ ഏതൊക്കെ എന്ന് കൃത്യമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങൾ മാത്രമല്ല, വർണ്ണബിൾ പോപ്പുലേഷനും ഇത്തവണ പ്രത്യേകമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു പ്രദേശം വർണ്ണബിളായാൽ ആ പ്രദേശത്തിൽ നിന്ന് ഒരു അപകടമുണ്ടായാൽ എത്ര പേരെ എവിക്ഷന് വിധേയമാക്കേണ്ടി വരും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കണക്കും, അങ്ങനെ വന്നാൽ അവരെവിടേക്ക് പോകണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സൂചനകളും ഇതിനകം തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് യോഗം നടക്കുമ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് ക്യാമ്പുകൾ വേണ്ടി വന്നാൽ ആരംഭിക്കാനുള്ള മുൻകരുതൽ നടത്തിയിട്ടുണ്ട്. രണ്ട് ക്യാമ്പുകളെ ഇപ്പം ആരംഭിക്കേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് ക്യാമ്പുകളിലായി അഞ്ച് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് പേരെ വരെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാവുന്ന വിധത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തി അതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഈ ക്യാമ്പുകളിലെല്ലാം റവന്യൂ വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും ഉദ്യോഗസ്ഥന്മാർ പ്രത്യേക ചുമതലക്കാരായി നിശ്ചയിക്കപ്പെടണമെന്നും അവരുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തനങ്ങൾ നടത്തണം എന്നും നിശ്ചയിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പഞ്ചായത്തുകൾക്ക് ഒരു ലക്ഷം രൂപ വീതവും, ഒരു ലക്ഷമല്ല ഒരു ലക്ഷം രൂപ വീതവും, മുനിസിപ്പാലിറ്റികൾക്ക് മൂന്ന് ലക്ഷം രൂപ വീതവും, കോർപ്പറേഷൻ അഞ്ച് ലക്ഷം രൂപ വീതവും അനുവദിച്ചിട്ടുണ്ട്. ഓരോ ഘട്ടത്തിനുമുള്ള തുക അനുവദിച്ചിട്ടുള്ളത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, കേരളത്തിൽ മാത്രമാണ് ഇന്ത്യയിൽ പ്രാദേശികമായിട്ടുള്ള ദുരന്ത നിവാരണ മാസ്റ്റർ പ്ലാൻ ഉള്ളത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കും അടിയന്തിരമായ സാഹചര്യത്തിൽ സുരക്ഷയ്ക്ക് വേണ്ട ഉപകരണങ്ങൾ, ഉദാഹരണത്തിന് മരം കട്ട് ചെയ്യാനുള്ള ഇലക്ട്രിക്കൽ കത്രിക, ചങ്ങല, അങ്ങനെ തുടങ്ങി വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ചെറിയ ബോട്ടുകൾ, വള്ളങ്ങൾ, ഏതെങ്കിലും വിധത്തിൽ തടസ്സമുണ്ടായാൽ അത് മാറ്റാൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെ ഒരു പഞ്ചായത്തിനകത്ത് പ്രാദേശികമായി സംഘടിപ്പിക്കേണ്ട സുരക്ഷാ ഉപകരണങ്ങൾ മേടിക്കാൻ പഞ്ചായത്തിന് ഒരു ലക്ഷവും മുനിസിപ്പാലിറ്റിക്ക് മൂന്ന് ലക്ഷവും കോർപ്പറേഷൻ അഞ്ച് ലക്ഷവും. ഇതിനു പുറമെ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആരംഭിക്കുന്ന ക്യാമ്പുകളുടെ ഒരുക്കങ്ങൾ നടത്താൻ വേണ്ടി ഇതേ തുക തന്നെയും രണ്ട് ഘട്ടങ്ങളിലായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അതാവശ്യമായ വിധത്തിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിനു പുറമെ ജില്ലയിലെ കളക്ടർമാർക്ക് ഓരോ കോടി രൂപ വീതം ഇന്ന് പ്രത്യേകമായിട്ടുള്ള ദുരന്ത നിവാരണ പ്രക്രിയയ്ക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ എടുത്തുപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദവും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് police, fire force, civil defence, Aapda Mitra സജ്ജമാണെന്ന് പൊതുവിൽ പരിശോധിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫിൻ്റെ രണ്ട് ടീമാണിപ്പോൾ കേരളത്തിലുള്ളത്. ജൂൺ ഒന്നാം തീയതിയോടുകൂടി ഒമ്പത് ടീമുകൾ, പുതിയ ഏഴ് ടീമുകൾ കൂടി വന്നാൽ ഒമ്പത് എൻ ഡി ആർ എഫിൻ്റെ ടീം ജൂൺ ഒന്ന് മുതൽ നമുക്ക് ഏത് ഘട്ടത്തിലും ഉപയോഗിക്കുന്നതിന് വേണ്ടി സജ്ജമാകും. ഇതിന് പുറമെ നമ്മുടെ കയ്യിൽ ആർമിയുടെ പതിനൊന്ന് കോളമുണ്ട്, ഡി എസ് സിയുടെ രണ്ട് കോളമുണ്ട്, ഇൻഡോ ടിബറ്റൻ ബറ്റാലിയൻ ഫോഴ്സിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ട്, സി ആർ പി എഫിൻ്റെ നൂറ് പേർ, സി ഐ എസ് എഫിൻ്റെ നൂറ് പേർ, നേവിയുടെയും ആർമിയുടെയും ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഇതെല്ലാം നമ്മൾ നേരത്തെ കണ്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.